കൂനൻ ഹെൻറി ഭാഗം ഒന്ന്. എൻ്റെ വിവാഹം കഴിഞ്ഞ് ചില മാസങ്ങൾക്ക് ശേഷമുള്ള ഒരു വേനൽക്കാല രാത്രി മുറിക്കുള്ളിൽ ഒരു നോവലിൽ കണ്ണുനട്ട് പൈപ്പും പുകച്ച് ഞാൻ ഇരിക്കുകയായിരുന്നു. പകൽ അധ്വാനഭാരം നന്നേ കൂടുതലായിരുന്നു. എൻ്റെ ഭാര്യ മുകളിലുള്ള കിടപ്പുമുറിയിലേക്ക് നേരത്തെ തന്നെ പോയി. കുറേ നേരം മുമ്പ് പൂമുഖവാതിലിൽ താക്കോൽ തിരിയുന്ന ശബ്ദം കേട്ടു. അതിൽ നിന്ന് ഭൃത്യരും കിടക്കാൻ പോയി എന്ന് മനസ്സിലാക്കി. വായന മതിയാക്കി ഞാൻ എണീറ്റ് പൈപ്പിലെ ചാരം തട്ടുമ്പോഴാണ് പെട്ടെന്ന് കോളിംഗ് ബെൽ മുഴങ്ങുന്നത് കേട്ടത്. ഞാൻ ചുവരിലെ ക്ലോക്കിലേക്ക് നോക്കി. പന്ത്രണ്ട് മണിയാവാൻ പതിനഞ്ച് മിനിറ്റ്. സന്ദർശകരാരുമാവാൻ സാധ്യതയില്ല. മിക്കവാറും രോഗികളാരെങ്കിലുമായിരിക്കും. രാത്രി മുഴുവൻ ഉറക്കം നഷ്ടപ്പെട്ടത് തന്നെ ശപിച്ചുകൊണ്ട് ഞാൻ വാതിൽ തുറന്നു. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഷെർലക് ഹോംസ് എൻ്റെ വാതിൽപ്പടിക്ക് വെളിയിൽ നിൽക്കുന്നു. വാട്സൺ, ശല്യവാൻ ശല്യമാവാൻ മാത്രം ഞാൻ വൈകിയിട്ടില്ലെന്ന് വിചാരിക്കട്ടെ, ഹോംസ് പറഞ്ഞു. പ്രിയ സുഹൃത്തേ, ദയവായി കടന്നുവരൂ, ഞാൻ സന്തോഷത്തോടെ ക്ഷണിച്ചു. ചിരിച്ചുകൊണ്ട് ഹോംസ് പറഞ്ഞു, വാട്സൺ അത്ഭുതപ്പെട്ടതുപോലെ തോന്നുന്നു. ആകട്ടെ, ഇന്ന് രാത്രി എന്നെ കൂടെ ഇവിടെ പാർപ്പിക്കാമോ? നിശ്ചയമായും, ആഹ്ലാദപൂർവം ഞാൻ പറഞ്ഞു. ഒരാൾക്ക് താമസിക്കാനുള്ള സൗകര്യം എപ്പോഴും ഇവിടെയുണ്ടായിരിക്കുമെന്ന് താങ്കൾ എന്നോട് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് രാത്രി ഇവിടെ മറ്റ് സന്ദർശകരാരും ഇല്ലെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. താങ്കളുടെ ഹാറ്റ് സ്റ്റാൻഡ് അതാണ് സൂചിപ്പിക്കുന്നത്. താങ്കൾ ഇന്നിവിടെ കൂടിയാൽ ഞാൻ ഏറെ സന്തുഷ്ടനായിരിക്കും, ഞാൻ പറഞ്ഞു. നന്ദി, എങ്കിൽ ആ ഹാറ്റ് സ്റ്റാൻഡിൻ്റെ ഒഴിവ് ഞാൻ തന്നെ നികത്താം. ഹോംസ് മുറിയാകെ വീക്ഷിച്ചിട്ട് ചോദിച്ചു, ആട്ടെ, ഇവിടെ ഒരു ബ്രിട്ടീഷ് ഭൃത്യൻ ഉണ്ടല്ലോ. ഒരു വിവരം കെട്ടവൻ. നോക്കണം, നിങ്ങളുടെ പരവതാനിയിൽ അവൻ്റെ ബൂട്ട്സിൻ്റെ ആണിയിൽ നിന്നും പതിച്ച രണ്ട് പാടുകൾ. ഞാൻ നോക്കി, ശരിയാണ്. അത്താഴം കഴിക്കാൻ ഞാൻ ക്ഷണിച്ചെങ്കിലും വാട്ടർലൂവിൽ നിന്ന് ഭക്ഷണം കഴിച്ചതിനാൽ ഹോംസ് ഭക്ഷണം വേണ്ട എന്നറിയിച്ചു. പൈപ്പ് വലിക്കാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചു. പുകയിലപ്പാത്രം ഞാൻ ഹോംസിൻ്റെ മുന്നിലേക്ക് നീക്കിവെച്ചു. എനിക്കെതിരെയുള്ള ഇരിപ്പിടത്തിലിരുന്ന് ഹോംസ് നിശബ്ദനായി കുറേ നേരം പുകവലിയിൽ മുഴുകി. വളരെ പ്രാധാന്യമുള്ള എന്തെങ്കിലും കാര്യം കാണുമെന്ന് എനിക്കുറപ്പായി. അല്ലെങ്കിൽ ഇത്ര വൈകിയ വേളയിൽ ഹോംസ് എൻ്റെ അടുക്കൽ വരില്ലായിരുന്നു. സ്വയം പറയട്ടെ എന്ന് കരുതി ഞാൻ ക്ഷമയോടെ കാത്തിരുന്നു. എന്നെ ഉറ്റുനോക്കിക്കൊണ്ട് ഹോംസ് പറഞ്ഞു, തൊഴിൽപരമായി താങ്കൾ ഈയിടെ വളരെ തിരക്കിലാണെന്ന് തോന്നുന്നു.
ശരിയാണ്, ഇന്ന് വളരെയേറെ തിരക്ക് പിടിച്ച ദിവസമായിരുന്നു, ഞാൻ പറഞ്ഞു. താങ്കളുടെ ദൃഷ്ടിയിൽ വളരെ നിസ്സാരമായി തോന്നാം. എങ്കിലും ഏതു വിധത്തിൽ ചിന്തിച്ചാണ് താങ്കൾ അങ്ങനെയൊരു നിഗമനത്തിലെത്തിയതെന്ന് എനിക്കറിയില്ല, സ്വയം ഊറിച്ചിരിച്ചുകൊണ്ട് ഹോംസ് പറഞ്ഞു. പ്രിയപ്പെട്ട വാട്സൺ, താങ്കളുടെ ശീലങ്ങൾ എനിക്കറിയാം. രോഗികളുടെ വാസസ്ഥലങ്ങൾ അകലെയല്ലെങ്കിൽ താങ്കൾ നടന്നു പോകും. അകലെയാണെങ്കിലും കൂടുതൽ ജോലി തിരക്കുണ്ടെങ്കിലും കുതിരവണ്ടിയിലും. താങ്കൾ ധരിച്ചിരിക്കുന്ന ഷൂസ് അല്പം പോലും പൊടിയും ചെളിയും പുരണ്ടിട്ടില്ല എന്ന് കാണുന്നതിൽ നിന്ന് കുതിരവണ്ടിയിലാണ് യാത്ര ചെയ്തതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ തിരക്കിട്ട ജോലിയുണ്ടെന്നും ഞാൻ മനസ്സിലാക്കി. അത്ഭുതം, വളരെ ശരി, ഞാൻ ആശ്ചര്യപ്പെട്ടു. അത്ഭുതപ്പെടേണ്ടതില്ല. പ്രാഥമികവും നിസ്സാരവുമായ കാര്യമാണത്. ഇത് ചെറിയൊരുദാഹരണം. ബുദ്ധി ശരിയായി ഉപയോഗിച്ച് ചിന്തിക്കുന്ന ഒരുവന് നിശ്ചയമായും ഫലം ലഭിക്കും. അത് കാണുന്നവർക്കാകട്ടെ അത്ഭുതകരമായും തോന്നും. ഇത് എല്ലാവർക്കും സാധ്യമാണ്. എന്നാൽ ചില ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ വിട്ടുപോയാൽ ഫലം ഉണ്ടാവുകയുമില്ല. ഇതാ ഇപ്പോൾ തന്നെ വളരെ അസാധാരണമായ വൈഷമ്യം പിടിച്ച ഒരു കേസിൻ്റെ കുരുക്കഴിയാത്ത പല ചരടുകളും എൻ്റെ കയ്യിലുണ്ട്. എന്നാൽ എൻ്റെ തിയറി പൂർണ്ണമാവണമെങ്കിൽ ഒന്നോ രണ്ടോ തുമ്പുകൂടി ലഭിക്കേണ്ടതുണ്ട്. ഒരു നിമിഷം മൗനം പൂണ്ടിട്ട് ഹോംസ് പറഞ്ഞു, പക്ഷേ വാട്സൺ, ഞാനത് കണ്ടെത്തും, തീർച്ചയായും കണ്ടെത്തും. ഹോംസിൻ്റെ കണ്ണുകൾ നിമിഷനേരത്തേക്ക് ജ്വലിക്കുകയും ക്ഷീണിച്ച കവിളുകൾ തുടുക്കുകയും ചെയ്തു. നിമിഷനേരത്തേക്ക് അദ്ദേഹത്തിൻ്റെ ഗൗരവപ്രകൃതത്തിൻ്റെ മൂടുപടം അഴിഞ്ഞു വീണു. പക്ഷേ ഒരു നിമിഷത്തേക്ക് മാത്രം. വീണ്ടും ഞാൻ നോക്കിയപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്ഥിരമായ വികാരശൂന്യമായ റെഡ് ഇന്ത്യൻ മുഖഭാവം തിരിച്ചെത്തിയിരുന്നു. ഒരു മനുഷ്യനെന്നതിനുപരി യന്ത്രമെന്ന് അദ്ദേഹത്തെ പലരും വിശേഷിപ്പിക്കുന്ന നിസ്സംഗഭാവം. ഹോംസ് പറഞ്ഞു തുടങ്ങി, ഈ കേസ് വളരെയേറെ താൽപ്പര്യം ജനിപ്പിക്കുന്നതാണ്. അങ്ങേയറ്റത്തെ താൽപ്പര്യം ജനിപ്പിക്കുന്നത് എന്ന് പോലും പറയാം. പ്രശ്നത്തിൻ്റെ നാനാവശങ്ങളെക്കുറിച്ച് ഞാൻ ചിന്തിക്കുകയുണ്ടായി. പരിഹാരത്തിൻ്റെ വക്കോളം എത്തിച്ചേർന്നിരിക്കുന്നു. അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് താങ്കൾ കൂടി എന്നെ അനുഗമിക്കുമെങ്കിൽ അതൊരു വലിയ സഹായമായിരിക്കും. എനിക്കതിൽ സന്തോഷമേയുള്ളൂ, ഞാൻ പറഞ്ഞു. നാളെ ആൾഡർഷോട്ട് വരെ വരുവാൻ സാധിക്കുമോ? ആവാം, ജാക്സൺ എനിക്ക് പകരം രോഗികളെ നോക്കിക്കോളും, ഞാൻ പറഞ്ഞു. വളരെ നല്ലത്. രാവിലെ പതിനൊന്ന് മണിക്കുള്ള വണ്ടിക്ക് നമുക്ക് വാട്ടർലൂവിൽ നിന്നും പുറപ്പെടണം.
തയ്യാറെടുക്കാൻ അത്രയും സമയം ധാരാളം മതി, ഞാൻ പറഞ്ഞു. വാട്സൺ, താങ്കൾക്ക് ഉറക്കം വരുന്നില്ലെങ്കിൽ എന്താണ് സംഭവിച്ചതെന്നും ഇനിയെന്താണ് ചെയ്യേണ്ടതെന്നതിനെക്കുറിച്ചുമുള്ള ഒരു രൂപരേഖ ഞാൻ നൽകാം. താങ്കൾ വരുന്നതിന് മുമ്പ് എനിക്കുറക്കം വന്നിരുന്നു. എന്നാൽ ഇപ്പോഴില്ല. പറഞ്ഞോളൂ, ഞാൻ പറഞ്ഞു. കേസിന്റെ പ്രധാന ഭാഗങ്ങൾ ഒഴിവാക്കാത്ത രീതിയിൽ ഞാൻ ചുരുക്കിപ്പറയാം. ഈ സംഭവത്തെക്കുറിച്ച് ചിലതെങ്കിലും താങ്കൾ വായിച്ചിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. റോയൽ മാൽവേഴ്സിലെ കേണൽ ബാർക്ലേയുടെ കൊലപാതകം എന്നൂഹിക്കുന്ന സംഭവമാണ് ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഈ കേസ്. ഞാൻ അതിനെക്കുറിച്ച് ഒന്നും തന്നെ കേട്ടിരുന്നില്ല എന്ന് ഞാൻ പറഞ്ഞു. ആ, പൊതുജനശ്രദ്ധ അത്രയധികം ഇനിയും ഉണ്ടായിട്ടില്ല. ചുരുക്കം ഇതാണ്. താങ്കൾക്കറിവുള്ളതുപോലെ റോയൽ മാൽവേഴ്സ് എന്നത് ബ്രിട്ടീഷ് സൈന്യത്തിന്റെ പ്രസിദ്ധമായ ഐറിഷ് ബറ്റാലിയനാണ്. ക്രീമിയൻ യുദ്ധത്തിലും ഇന്ത്യയിലെ ശിപായി ലഹളക്കാലത്തും ഈ ബറ്റാലിയൻ അത്ഭുതകരമായ ചെറുത്തുനിൽപ്പും വിജയവുമാണ് കൈവരിച്ചിട്ടുള്ളത്. കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രി വരെ ഈ ബറ്റാലിയന്റെ കമാൻഡർ കേണൽ ബാർക്ലേയായിരുന്നു. ഒരു തലമുതിർന്ന സേനാനി. പട്ടാളത്തിൽ എളിയ രീതിയിൽ ജോലിയാരംഭിച്ച ബാർക്ലേ ശിപായി ലഹളക്കാലത്ത് കാട്ടിയ ധീരതയ്ക്ക് പാരിതോഷികമായി കമ്മീഷൻഡ് റാങ്കിലേക്ക് ഉയർത്തപ്പെട്ടു. താൻ കേവലമൊരു പട്ടാളക്കാരനായി ജോലി ചെയ്ത റെജിമെന്റിനെ തന്നെ ബാർക്ലേ അങ്ങനെ കമാൻഡ് ചെയ്യാൻ ആരംഭിച്ചു. സാർജന്റായിരിക്കുമ്പോഴാണ് ബാർക്ലേ വിവാഹിതനാവുന്നത്. നാൻസി ഡിവോയ് എന്നാണ് ഭാര്യയുടെ പേര്. അതേ ആർമിയിലെ തന്നെ ഇംഗ്ലീഷുകാരനല്ലാത്ത ഒരു സാർജന്റിന്റെ മകളാണിവർ. പാരമ്പര്യത്തിന്റെയും വംശത്തിന്റെയും മറ്റു വ്യത്യാസം മൂലം തുടക്കത്തിൽ സാമൂഹ്യതലത്തിൽ ചില ചില്ലറ ഉരസലുകൾ ഇവർക്കിടയിലുണ്ടായിട്ടുണ്ട്. എന്നാൽ പെട്ടെന്ന് തന്നെ ഇവർ പുതിയ പരിതസ്ഥിതിയുമായി ഇണങ്ങിച്ചേർന്നു. ഈ സ്ത്രീ അതീവ സുന്ദരിയായിരുന്നു. വിവാഹത്തിനു ശേഷം വർഷങ്ങൾ കഴിഞ്ഞുവെങ്കിലും ഇന്നും അവർ അസാമാന്യ സൗന്ദര്യമുള്ള സ്ത്രീയാണ്. രണ്ടുപേരും മധ്യവയസ്കരുമാണ്. കേണൽ ബാർക്ലേയുടെ കുടുംബജീവിതം പൊതുവെ സൗഭാഗ്യകരമായിട്ടാണ് കരുതപ്പെട്ടിരുന്നത്. മേജർ മർഫിയിൽ നിന്നാണ് എനിക്ക് വിവരങ്ങൾ ലഭിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ അഭിപ്രായം ഈ ദമ്പതികൾ തമ്മിൽ യാതൊരു കലഹവും ഇല്ലായിരുന്നു എന്നതാണ്. ഭാര്യയ്ക്ക് ഭർത്താവിനോടുള്ളതിൽ കൂടുതൽ സ്നേഹവും കരുതലും ഭർത്താവിന് ഭാര്യയോടുണ്ടായിരുന്നു എന്ന്. ഒരു ദിവസത്തേക്ക് അവരെ പിരിഞ്ഞിരിക്കുന്നതുപോലും അദ്ദേഹത്തെ അസ്വസ്ഥനാക്കിയിരുന്നു. മിസ്സിസ് ബാർക്ലേ വിശ്വസ്തയായിരുന്നുവെങ്കിലും ബാർക്ലേയെ അകമഴിഞ്ഞ് സ്നേഹിച്ചിരുന്നോ എന്ന് അറിയില്ല. പക്ഷേ മധ്യവയസ്കരായ ദമ്പതികൾക്കിടയിൽ മാതൃകാ ദമ്പതിമാരായി അവരെ റെജിമെന്റാകെ കണ്ടിരുന്നു.
കേണൽ ബാർക്ലേയുടെ സ്വഭാവത്തിന് ചില അസാധാരണ പ്രത്യേകതകൾ ഉണ്ടായിരുന്നതായി പറയപ്പെടുന്നു. സാധാരണ മാനസികാവസ്ഥകളിൽ ബാർക്ലേ ഉല്ലാസവാനായ സേനാനിയായിരുന്നു. എന്നാൽ ചില പ്രത്യേക അവസരങ്ങളിൽ അയാൾ ഗണ്യമായ ക്രൗര്യവും പ്രതികാരബുദ്ധിയും കാണിച്ചിരുന്നു. അയാളുടെ സ്വഭാവത്തിന്റെ ഈ വശം ഭാര്യയുടെ നേർക്ക് ഒരിക്കലും തിരിച്ചിരുന്നില്ല. മേജർ മർഫിയുടെയും ഞാൻ സംസാരിച്ച മറ്റു ചില ഓഫീസർമാരുടെയും ശ്രദ്ധയിൽപ്പെട്ട മറ്റൊരു വസ്തുതയുണ്ട്. ചില സമയങ്ങളിൽ ബാർക്ലേ അങ്ങേയറ്റത്തെ വിഷാദത്തിനും നൈരാശ്യത്തിനും അടിമയാവാറുണ്ടായിരുന്നു. ചിലപ്പോൾ മെസ്സിൽ വച്ചും മറ്റും സന്തോഷത്തോടെ സംസാരിച്ചുകൊണ്ടിരിക്കെത്തന്നെ ബാർക്ലേയുടെ ചുണ്ടിൽ മിന്നിനിന്നിരുന്ന പുഞ്ചിരി പെട്ടെന്ന് അദൃശ്യമായ ഒരു കരത്താൽ തുടച്ചുമാറ്റിയതുപോലെ അപ്രത്യക്ഷമാവുമായിരുന്നു എന്നാണ് മേജർ മർഫി പറഞ്ഞത്. ദിവസങ്ങളോളം വിഷാദവാനായി തുടരുകയും ചെയ്യും. ഇതും ചില അന്ധവിശ്വാസങ്ങളുമാണ് ബാർക്ലേയുടെ സ്വഭാവത്തിന്റെ അസാധാരണ വശങ്ങളായി അദ്ദേഹത്തിന്റെ കൂട്ടുകാർ ശ്രദ്ധിച്ചിട്ടുള്ളത്. അന്ധവിശ്വാസം മൂലമായിരിക്കണം ഇരുട്ട് വീണുകഴിഞ്ഞാൽ തനിച്ചു കഴിയാൻ ബാർക്ലേ ഇഷ്ടപ്പെട്ടിരുന്നില്ല. റോയൽ മാൽവേസിൽപ്പെട്ട ബറ്റാലിയൻ കുറേ വർഷങ്ങളായി ആൾഡർഷോട്ടാണ് അതിന്റെ ആസ്ഥാനമാക്കിയിട്ടുള്ളത്. വിവാഹിതരായ ഓഫീസർമാർ ബാരക്കുകൾക്ക് വെളിയിലാണ് പാർക്കുന്നത്. നോർത്ത് ക്യാമ്പിൽ നിന്നും അര മൈൽ അകലെയുള്ള ഒരു ബംഗ്ലാവിലാണ് ബാർക്ലേ കുടുംബം താമസിക്കുന്നത്. ബംഗ്ലാവിനു ചുറ്റും വിസ്തൃതമായ പറമ്പുണ്ടെങ്കിലും അതിന്റെ പടിഞ്ഞാറ് വശത്തിന് മെയിൻ റോഡിൽ നിന്നും മുപ്പത് വാര അകലമേ ഉള്ളൂ. ഒരു കുതിരവണ്ടിക്കാരനും രണ്ട് ഭൃത്യകളുമാണ് വേലക്കാരായിട്ടുള്ളത്. ബാർക്ലേ, ഭാര്യ, ഭൃത്യർ ഇത്രയുമാണ് ആ വീട്ടിൽ ആകെയുള്ള അന്തേവാസികൾ. ബാർക്ലേ ദമ്പതികൾക്ക് സന്താനങ്ങളില്ല. സാധാരണയായി സന്ദർശകരും ഉണ്ടാവാറില്ല. ഇനി കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രി ഒൻപത് മണിക്കും പത്തു മണിക്കുമിടയ്ക്ക് ബംഗ്ലാവിലുണ്ടായ സംഭവങ്ങൾ പറയാം. മിസ്സിസ് ബാർക്ലേ റോമൻ കത്തോലിക്കാ സഭയിൽപ്പെട്ട സ്ത്രീയാണ്. What street ചാപ്പലിനോടനുബന്ധിച്ച് സഭയുടെ വകയായി രൂപീകരിച്ചിട്ടുള്ള സെന്റ് ജോർജ് സംഘത്തിന്റെ പ്രവർത്തനങ്ങളിൽ മിസ്സിസ് ബാർക്ലേ വളരെ തൽപരയായിരുന്നു. പഴയ വസ്ത്രങ്ങളും മറ്റും ശേഖരിച്ച് നിർധനർക്ക് വിതരണം ചെയ്യുക തുടങ്ങിയ സാമൂഹ്യ പ്രവർത്തനങ്ങളാണ് ഈ സംഘത്തിന്റെ പ്രധാന ജോലി. കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രി എട്ട് മണിക്ക് ഈ സംഘത്തിന്റെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. മീറ്റിംഗിൽ പങ്കെടുക്കാനായി മിസ്സിസ് ബാർക്ലേ തിരക്കിട്ട് അത്താഴം കഴിച്ചു. പുറപ്പെടുന്നതിന് മുൻപായി മിസ്സിസ് ബാർക്ലേ ഭർത്താവിനോട് യാത്ര പറയുന്നതും അധികം വൈകാതെ തിരിച്ചെത്തുന്നതാണെന്ന് ഉറപ്പുകൊടുക്കുന്നതും മറ്റും കേട്ടതായി കുതിരവണ്ടിക്കാരൻ പറയുന്നു. അതിനുശേഷം അവർ തൊട്ടടുത്തുള്ള താമസക്കാരിയായ മിസ് മോറിസൺ എന്ന യുവതിയോടൊപ്പം മീറ്റിംഗ് സ്ഥലത്തേക്ക് പുറപ്പെട്ടു. മീറ്റിംഗ് നാൽപ്പത് മിനിറ്റോളം നീണ്ടുനിന്നു.
ഒൻപതേകാൽ മണിയോടുകൂടി രണ്ട് സ്ത്രീകളും തിരിച്ചെത്തി. മിസ് മോറിസണെ അവരുടെ വീട്ടുപടിക്കൽ വിട്ടിട്ട് മിസ്സിസ് ബാർക്ലെ അവരുടെ ബംഗ്ലാവിലേക്ക് കയറി. ബംഗ്ലാവിന് പടിഞ്ഞാറുവശത്തെ മെയിൻ റോഡിനഭിമുഖമായി ഒരു മുറിയുണ്ട്. മുൻവശത്തെ പുൽത്തകിടിയിലേക്ക് തുറക്കുന്ന ഗ്ലാസ് ഡോറാണ് ഇതിനുള്ളത്. മെയിൻ റോഡും പുൽത്തകിടിയും തമ്മിലുള്ള അകലം മുപ്പത് വാരയാണ്. ഉയരം കുറഞ്ഞ ഭിത്തിയാണ് റോഡിനും പുൽത്തകിടിക്കുമിടയിലുള്ളത്. ഈ മുറിയിലേക്കാണ് മിസ്സിസ് ബാർക്ലെ മീറ്റിംഗ് സ്ഥലത്തുനിന്നും തിരിച്ചെത്തി പ്രവേശിച്ചത്.